Welcome back to my channel Airus world. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മളൊരു ഗെയിം എന്ന് വെച്ചാൽ നമ്മൾ പബ്ജിയോ ഫ്രീ ഫയറോ നമുക്ക് ഉമ്മിച്ചിമാർ കാണാതെ hide ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ അതെങ്ങനെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തേന്റെ ഇത് കാണിച്ചു തരാം. നമ്മളിത് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഫിംഗർ പ്രിൻ്റാണ് ഇത് ഇത്. പിന്നുള്ളത് നമുക്ക് നമുക്കത് യൂസ് പാസ്വേഡും പറ്റും. നമുക്ക് നമ്മൾ hide ചെയ്ത് വെച്ചാണ് ഫ്രീ ഫയറും പബ്ജി. പക്ഷെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ hide ചെയ്ത് വെച്ചാണ് aaps നമുക്ക് പിന്നെ ഇതിന്റെ അകത്ത് കാണാൻ പറ്റില്ല. അത് നമ്മൾ ആദ്യം സ്ക്രോള് മേലോട്ട് ചെയ്തിട്ട് നമ്മൾ ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് വെക്കാം, അല്ലെങ്കിൽ ലോക്കാണെങ്കിൽ ലോക്ക് വെക്കാം പാസ്വേഡ്. അപ്പോൾ നമ്മളിത് എങ്ങനെ ഈ സെറ്റിങ്സ് ചെയ്യാൻ പോകണമെന്നാണ് ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. Go to back to video. Hello, അപ്പോൾ അത് നമ്മൾ അതിന് വേണ്ട ആദ്യം നമ്മൾ സെറ്റിങ്സ് ഓപ്ഷൻ ഓണാക്കുക. അതിന് ഇതിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൈവസി എന്ന ഓപ്ഷൻ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ app ഹൈഡിങ് എന്നുണ്ടാവും. അതും ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആറ് ഡിജിറ്റ് നമ്പർ നമ്മളതിൽ അടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും രണ്ട് വെറുതെ വാക്കുകൾ രണ്ടിലും അടിച്ചു കൊടുത്തിട്ട് നെക്സ്റ്റ് പിടിച്ചേക്കാം. അതിനകത്ത് ഒരു അക്കൗണ്ടിന്റെ ഇത് പിടിച്ചേക്കി ഓക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് വ്യൂസ് ഹൈഡിങ് aaps അത് ഓണാക്കിയിടാം. എന്നിട്ട് പിന്നെ നമുക്ക് ഓണാക്കിയിടേണ്ട aaps, ഞാൻ ഇവിടെ ഓണാക്കിയിട്ടുണ്ട് പബ്ജിയും ഫ്രീ ഫയറുമാണ് ഓണാക്കിയിടുന്ന aaps ഓണാക്കിയിടാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ സെക്യൂരിറ്റി എന്നുണ്ടാവും. ഇനി നമ്മൾ പയ്യെ മേലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൈവസി ആൻഡ് app എൻക്രിപ്റ്റിംഗ് എന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ടേണ്ട ആറ് ഡിജിറ്റ് നമ്പർ അടിച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾ കാണുമ്പോൾ വ്യൂസ് ഹൈഡിങ് aaps അത് പിടിച്ചേക്കുമ്പോൾ നമ്മുടെ ഗെയിമിന്റെ ഇത് കാണാം. അപ്പോൾ നമ്മൾ എന്നിട്ട് നമ്മൾ ബാക്ക് അടിച്ച് നോക്കുമ്പോൾ അവിടെ നമ്മൾ hide ചെയ്ത് വെച്ചാണ് aaps ഒന്നും നമ്മൾ അവിടെ കാണില്ല. അതിന് നമ്മൾ ആദ്യം കാണാൻ ചെയ്യുന്നത് മേളിലേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പാസ്വേഡ് അടിക്കുന്നത് വരും. അപ്പോൾ നമ്മൾ ഇട്ടേണ്ട പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ hide ചെയ്ത് വെച്ചാണ് aaps നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വെക്കണമെങ്കിൽ നമ്മൾ ആദ്യം നേരെ ബാക്ക് അടിച്ച് സെക്യൂരിറ്റി ചെന്നിട്ട് ഫിംഗർ പ്രിൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഓണാക്കുക. ഫിംഗർ പ്രിൻറ്റ് എന്ന ഓപ്ഷൻ ഓണാക്കിയിട്ട് പ്രൈവസി ആൻഡ് aaps എൻക്വയറി എന്നുണ്ടാവും, അതും ഓണാക്കിയിടാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ബാക്ക് അടിച്ചിട്ട് സ്ക്രോൾ ചെയ്യുക. അത് സ്ക്രോൾ ചെയ്യുമ്പോൾ അതായത് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വെക്കാൻ പറ്റും. അതിന് ഫിംഗർ പ്രിൻറ്റ് വെച്ചപ്പോൾ ദേ ഇത് വന്നിട്ടുണ്ട്. ആ നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ ആ hide ചെയ്ത് വെച്ചാണ് aaps കാണാൻ പറ്റില്ല. അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് channel subscribe, like, share and follow my Instagram.